ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഈ റമദാൻ മാസത്തിലും ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാനുണ്ടായ കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ ഈ ഒരു വീഡിയോ ശകലം ഒന്ന് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
തൊണ്ണൂറ് ശതമാനം ആളുകളും റമദാൻ ഒന്നായിക്കൊണ്ട് തുടങ്ങുകയാണ്, ആചരിക്കുകയാണ്. എന്നാൽ ചെറിയൊരു വിഭാഗമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശതമാനക്കണക്കൊന്നും എനിക്കറിയില്ല, എങ്കിലും കുറച്ച് ആളുകൾ നിശബ്ദരായിക്കൊണ്ട് തന്നെ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. അതിലൊരുവനാണ് ഞാനും എൻ്റെ കുടുംബവും. മിനിഞ്ഞാന്ന് ഇരുപത്തിയെട്ട് മിനിറ്റോളം ഹിലാല് കേരളത്തിൽ ഉണ്ട് എന്നുള്ള ആ ഒരു അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ നഗ്നനേത്രം കൊണ്ട് അത് കാണാൻ കഴിയില്ല എന്ന അടിസ്ഥാനത്തിൽ കേരളത്തിലെ
നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഹിലാൽ എന്ന് പറഞ്ഞാൽ മാസത്തിനെ പറ്റിയാണ് ഈ പറയുന്നത് കേട്ടോ. കേരളത്തിൽ ഹിലാല് കേരളത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വേറെ ആരോ കേരളത്തിൽ വന്നു പോയോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഹിലാല് എന്ന് പറഞ്ഞാൽ അത് മാസം ആണ്. ആ മാസം കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ മഹാവ്യക്തി പറയുന്നത്. പിന്നെ ഇരുപത്തിയെട്ടിനാണ്, ഷഅബാൻ ഇരുപത്തിയെട്ടിനാണ് ഇദ്ദേഹം മാസം കണ്ടതായിട്ട് പറയുന്നത് കേട്ടോ. അതാണ് ഏറ്റവും വലിയ രസം. എല്ലാവരും ഷഅബാൻ ഇരുപത്തൊമ്പതിനാണ് മാസം നോക്കുക. അല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചതുപോലെ ഇരുപത്തി ഒമ്പതിന് നിങ്ങൾ മാസം കണ്ടിട്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കുക എന്നുള്ളതാ പറഞ്ഞത്. ഏ ഇരുപത്തി ഒമ്പതിന് എന്തെങ്കിലും മേഘാവൃതമുണ്ടായിട്ട് മാസം കണ്ടിട്ടില്ലെങ്കിൽ അപ്പം നിങ്ങൾ എന്താക്കണം, മുപ്പത് പൂർത്തിയാക്കണം എന്നാ പറഞ്ഞത്. ഇദ്ദേഹം മാസം കണ്ടത് ഷഅബാൻ ഇരുപത്തെട്ടിനാണ്. ഇരുപത്തെട്ടിന് മാസം കണ്ടിട്ട് ഇദ്ദേഹം മാത്രം, ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയും മാത്രം എന്തായിട്ടുണ്ട്, നോമ്പ് അനുഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ബാക്കിയുള്ളതും കൂടി കേട്ടോക്കെ നമ്മൾ.
കണ്ടില്ല, അതുകൊണ്ട് നമുക്ക് നാളെ നോക്കാം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഇന്നലെ ഞാൻ നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് പറഞ്ഞു. നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് മണ്ണാർക്കാട് ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി മണലടി എന്ന് പറയുന്ന സ്ഥലത്ത് മസ്ജിദുൽ ഇബ്രാഹിം എന്ന സലഫി മസ്ജിദിലാണ് ഇന്നലെ മഗ്‌രിബ് നമസ്കാരത്തിന് കൂടിയത്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കണ്ട ചന്ദ്രക്കല അല്ലെങ്കിൽ ഹിലാല്, അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വ്യക്തമായിക്കൊണ്ട് നഗ്നനേത്രം കൊണ്ട് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞ ഈ ചന്ദ്രക്കല, ഇത് ദർശിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആയിരക്കണക്കിന് മസ്ജിദുകളുടെ ഖാലിമാർ അവർ പല ഭാഗത്തും പൊന്നാനി പോലെ അല്ലെങ്കിൽ കാപ്പാട് പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ തമ്പടിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ്
ഈ ആയിരക്കണക്കിന് മസ്ജിദുകളുടെ കാളിമാര് എന്ന് അദ്ദേഹം പറയുന്നത് ആരെ പറ്റിയെന്നറിയോ? ഖലീൽ തങ്ങളെ പറ്റിയിട്ടാണ്. ഈ ഖലീൽ തങ്ങൾ മാസം ഉറപ്പിച്ചു, അതൊക്കെ കൂടി തീരുമാനിച്ചിട്ട് മാസം ഉറപ്പിച്ചു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കൂടി തീരുമാനം കൂടി തീരുമാനിച്ചിട്ട് തന്നെയാണ് മാസം ഉറപ്പിക്കുക. അത് പിന്നെ എന്തോ എന്തോ എനിക്കൊരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. ക്ഷീരമുള്ള ഒരു അവി അവിടിൻ ചുവട്ടിലും പിന്നെ ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് ഒരു പിന്നെ പഴഞ്ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ ഇപ്പൊ ഇനിയിപ്പോ എങ്ങനെയാണെങ്കിലും റമദാൻ മാസത്തിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ഇദ്ദേഹത്തിനൊരൊറ്റ ഉദ്ദേശമുള്ളൂ. പക്ഷെ ആ ഉദ്ദേശം അദ്ദേഹം പൂർത്തീകരിക്കാൻ വേണ്ടി കുറെ ശ്രമിച്ചു. ആ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തിനൊരു അമളി പറ്റിയത് എന്താന്ന് വെച്ചാൽ, ഇദ്ദേഹം ശഅബാൻ ഇരുപത്തിയെട്ടിന് മാസം കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല ഇയാൾ പറയുന്നത് എന്താ വെച്ചാൽ, പിന്നെ ഷഅബാൻ ഇരുപത്തൊമ്പതിന് കണ്ട മാസം കുറച്ച് വലിയ മാസമാണ്, ഏ ഒരു രണ്ട് ദിവസം മുമ്പ് തെളിഞ്ഞ മാസമാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന് തന്നെ ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനായ ഒരു സലഫി തന്നെ ഇദ്ദേഹത്തിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് ഇദ്ദേഹത്തിനുള്ള മറുപടി തന്നെയാണ്. ആ മറുപടിയും കൂടി നമുക്കൊന്ന് കേൾക്കാം. ഫസ്റ്റ്
ഇപ്പം നമ്മൾ അഥവാ ഇരുപത്തി ഒമ്പതിൻ്റെ അന്ന് ഒരു ഇരുപത് മിനിറ്റ് ചന്ദ്രൻ ചക്രവാളത്തിലുണ്ട്. അപ്പം നമുക്ക് മേഘം മൂടി കണ്ടില്ല, മേഘം മൂടി കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിക്കൊണ്ട് പിറ്റേന്ന് നമ്മുടെ ഒന്നാണ്. പിറ്റേന്ന് ഒന്നാകുമ്പോൾ എന്തുണ്ടാവും? കുറച്ച് പൊന്തിയിട്ടുണ്ടാവും മാസം. ആ അപ്പോൾ ആള് ആ ഇത്തട ഞമ്മക്കൊരു നോമ്പ് പോയിട്ടോ, ഞമ്മൾക്ക് ഒരു ഒന്ന് പോയി, ഇത് രണ്ടെന്നെ ഉറപ്പാ. വലുപ്പം നോക്കിയാണ് നിങ്ങൾ, എന്താ ഇപ്പം എൻ്റെ വലുപ്പം, എന്താ എൻ്റെ ശോഭ, ഇത് ഒന്നല്ല ഇത് രണ്ടെന്നെ, ഞമ്മക്കൊരു നോമ്പ് പോയിട്ടോ. ഇത് ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ അസംബന്ധമാണ്, ഹദീസുകൾക്ക് വിരുദ്ധമാണ്. ഇതേപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇമാം മുസ്ലിമിൻ്റെ ഹദീസ് വായിക്കാം. കാല അബുൽ ബുഖ്തരി അദ്ദേഹം പറയാണ്, ഖറജ്നാ ലിൽ ഉംറ.
ഇദ്ദേഹത്തിനോടാണ് ഈ പറയുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ ആൾക്കാർ തന്നെയാണ്, ഇദ്ദ ഇദ്ദേഹത്തിന്റെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ പറയുന്നത്. ശുദ്ധ അസംബന്ധാണ്. ഏ ഈ മാസം കണ്ടത് രണ്ടാണല്ലോ, ഇത് രണ്ടും മൂന്നൊക്കെയാണല്ലോ. അല്ല അറിഞ്ഞു കാണ്ടൊന്നും ചെയ്യണില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഒക്കെ സി എം മടവൂരിനും വേറെല്ലോലെയൊക്കെ തിന്നാൻ വേണ്ടിയിട്ടല്ല ഇപ്പൊ. അത് പോട്ടെ, ഞാൻ ഒന്നും കൂടി കേട്ടോക്കെ. ശുദ്ധ അസംബന്ധാണെന്നിപ്പോ മൂപ്പര വിഭാഗത്തിൽപ്പെട്ട മൗലവി തന്നെയാണ് ഈ പറയുന്നത്. ബാക്കിയുള്ള കൂടി കേട്ടോക്കെ.
അദ്ദേഹം പറയാണ് ഖറജ്നാ ലിൽ ഉംറ, ഞങ്ങൾ ഉംറക്ക് പുറപ്പെട്ടു. ഫലമ്മാ നസൽനാ ബിബത്നി നഖല, അങ്ങനെ ബത്നു നഖലയിൽ ഞങ്ങൾ എത്തിയപ്പോൾ തറാഇനൽ ഹിലാൽ, ഞങ്ങൾ ഹിലാൽ കാണാൻ പോയി.
ഹിലാല് കാണാൻ വേണ്ടി ഞങ്ങൾ പിന്നെ ചന്ദ്രമാസ പിറവി ദർശിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങൾ ചന്ദ്രനെ കണ്ടു. ഫഖാല ബഅദുൽ ഖൗമി ഹുവ ഇബ്നു സലാസ, എടാ ഇത് മൂന്നാട്ടോ. ചില ആൾക്കാർ പറഞ്ഞു ഇത് മൂന്നാണ്. വഖാല ബഅദുൽ ഖൗമി, വേറെ ചില ആൾക്കാർ പറഞ്ഞു ഇല്ല ഹുവ ഇബ്നു ലൈലത്തെ, അല്ല ഇത് രണ്ട്, ഒന്ന് ഏതായാലും അല്ല, ഇതൊന്ന് ഏതായാലും അല്ല, ഒന്നുകിൽ രണ്ടാണ്, ഇത് മൂന്നാണ് എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഫലഖീന ഇബ്നു അബ്ബാസ്, ഞങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് ചെന്നു. മാസപ്പിറവി കാണാൻ പോയി ആ കണ്ടോലൊക്കെ പറയും ഇത് ഒന്ന് ഒന്ന് ഏതായാലും അല്ല, ഏറ്റവും ചുരുങ്ങി രണ്ടാണ് മൂന്നാണ്, അത്രയും വലുപ്പമുണ്ട് ഇതിന് കാണാൻ. അപ്പൊ അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇവരുടെ ഈ വിഷയം പറഞ്ഞപ്പോൾ ചോദിച്ചു, അയ്യ ലൈലത്തിൻ റഅയ്തുമുഹു, നിങ്ങൾ ഏത് രാത്രിയാണ് ആ മാ ചന്ദ്രനെ കണ്ടത്? ഫഖുൽനാ ലൈലത്ത കഥ വകഥ. ശരി, എന്നാൽ നിങ്ങൾ കേട്ടോ, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നല്ലാഹ മദ്ദഹു ലിറുഅ്യ ഫഹുവ ലിലൈലത്തിൻ റഅയ്തുമൂഹു. അത് അള്ളാഹു നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ വേണ്ടി നിങ്ങൾക്ക് നീട്ടി വലുതാക്കി തന്നതാണ്. നിങ്ങൾ ഏത് മാസമാണ് ഏത് ദിവസമാണോ ആ ചന്ദ്രനെ കണ്ടത് ആ ദിവസമാണ് നിങ്ങളുടെ ഒന്ന്. അതിൻ്റെ വലുപ്പം ചെറുപ്പം നോക്കിയിട്ടല്ല. ഈ ഈ ഹദീസിന് ഇമാം നവവി കൊടുത്ത വിശദീകരണം എന്താ അറിയോ?
കണ്ടോ, പറഞ്ഞ കേട്ടല്ലോ. എന്താണെങ്കിലും ഈ പറഞ്ഞ മൗലവിനെ നിങ്ങൾ നിഷേധിക്കൂലല്ലോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെയാണ്, സലഫി തന്നെയാണ് ആള്. പേടിയൊന്നും പേടിച്ചണ്ട. അപ്പൊ ഇയാള് പറഞ്ഞ കേട്ടല്ലോ, ഇങ്ങക്ക് കാണാൻ വേണ്ടിയിട്ട് വലുതാക്കിയാണ് തന്നൊക്കെയാണ് പഠിച്ചോന്. ഇത് വേറെ ഏതെങ്കിലും ഉസ്താദുമാരോ സുന്നികളോ അതേ അതിന് പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ഇതിപ്പോ സലഫി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. എന്ത് ഇത് ഇങ്ങക്ക് കാണാൻ വേണ്ടി പടച്ചോന് മാസത്തിനെ വലുതാക്കിയാണ് തന്നതാണ്. എന്നിട്ട് എന്നിട്ട് അപ്പുറത്ത് കുത്തുന്ന കണ്ട് പറയാ ഇങ്ങക്കൊരു മാ ഇങ്ങക്കൊരു നോമ്പ് പോയിക്കണ്. ഇദ്ദേഹത്തിന്റെ കുറെ വീഡിയോ ഉണ്ട്, കുറെ ആ ലെങ്ത് കുറച്ച് കൂടിയ വീഡിയോ ആണത്, പതിനൊന്ന് മിനിറ്റോ ഒമ്പത് പത്ത് മിനിറ്റോ ഒക്കെ ഉണ്ട്. ഞാനതൊന്നും പിന്നെ ഒന്നപ്പോ ഒന്നായിട്ട് ഇടണമെന്നില്ല. പക്ഷേ ഇതിന്റെ ഈ മൗലവിന്റെ പിന്നെ മൻസൂർ മണ്ണാർക്കാട് പറഞ്ഞിട്ട് ഇയാളെ കേട്ടിക്കണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പഠിപ്പിച്ച് തരികയാണ് നിങ്ങൾക്ക്, കേട്ടോളി, ഒന്നുകൂടി കേട്ടോളി കേട്ടോ, ശരിക്കും ഒന്നുകൂടി കേട്ടോളി.
ഹിലാലിന്റെ വലുപ്പത്രണ്ട് നോക്കിയിട്ടല്ല തീയതി തീരുമാനിക്കേണ്ടത്. ഹിലാലിന്റെ വലുപ്പം നോക്കിയിട്ടല്ല തീയതി തീരുമാനിക്കേണ്ടത്. അപ്പൊ എന്നാണോ കണ്ടത് അന്നാണ് നിങ്ങളുടെ ഒന്നെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ കൃത്യമായി കൊണ്ട് ഉദ്ധരിച്ചു. അപ്പൊ ചുരുക്കത്തിൽ ഇതിന്റെ അടിസ്ഥാനങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. പ്രമാണങ്ങൾ വളരെ കൃത്യമാണ്. ആ
പ്രമാണങ്ങൾ വളരെ കൃത്യമാണ്.
അപ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഒരു സമുദായത്തിനെ ഒന്നടങ്കം ആക്ഷേപിക്കുമ്പോൾ കുറേയൊക്കെ ചിന്തിക്കണം. കുറേയൊക്കെ ചിന്തിച്ചിട്ട് ഇപ്പോൾ സി എം വലിയുള്ളാനെ, മമ്പറം തങ്ങളെ, മൊയ്തീൻ ഷെയ്ഖിനെ, കുറേ ഉസ്താദുമാരെ ട്രോളാനും പിന്നെ അതുപോലെ അവരെങ്ങനെ കുറ്റം പറയാനും അതെല്ലാവർക്കും പറ്റും. അതൊരു ഭാഗത്ത് കുത്തിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്ത് അങ്ങനെ അപ്ലോഡ് ചെയ്ത് അതങ്ങനെ പോയിക്കോളും. അതല്ല വിഷയം. അതേപോലെ അല്ലത്. ഇത് ഒരു സമുദായത്തിനെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണ്. നിങ്ങൾക്കൊരു നോമ്പ് പോയിട്ടുണ്ട് കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാലുള്ള അകിടിൻ്റെ ചോട്ടിലും കൊതുകിന് കൗതുകം ചോരന്നെയാണ് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മുള്ളിനെ മുള്ളോണ്ട് എടുത്തത്. കാരണം നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതിനെ നിങ്ങളെ വിഭാഗത്തിൽപ്പെട്ട മൗലവിനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മറുപടി പറയിപ്പിച്ചത് പറ പറയിച്ചത്. അപ്പോൾ എനിക്കിതിൽ റമളാൻ മാസമല്ലേ, വല്ലാതെ ഒന്നും പറയാനൊന്നുമില്ല. ഞാനിത് കുറേ മൻസൂർ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ മഹാവ്യക്തിക്ക് മറുപടി കുറച്ച് മുമ്പ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞതാണ്. അത് പല വിഷയങ്ങളിലും പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് സമുദായത്തിൻ്റെ അടിയിൽ നിങ്ങൾക്കൊരു നോമ്പ് പോയിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് ഓരോ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ മാത്രം പറഞ്ഞതാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.